ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ലക്ഷദ്വീപ്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കാശ്മീർ. സത്യമേവ ജയതേ എന്ന വാക്ക് ഏതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം മുണ്ടകോപനിഷത്ത്. സത്യമേവ ജയതേ എന്ന വാക്ക് ഏത് ലിപിയിലാണ് എഴുതിയിട്ടുള്ളത്? ഉത്തരം ദേവനാഗരി ലിപി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ആലപിക്കാൻ എത്ര സമയം വേണം? ഉത്തരം 52 സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന തിരഞ്ഞെടുത്തത് എപ്പോഴാണ്? ഉത്തരം 1950 ജനുവരി 24-ന്. ദേശീയ ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏത് ഭാഷയിലാണ് നമ്മുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ബംഗാളി ഭാഷയിൽ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഉത്തരം വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് ഏതു ഭാഷയിലാണ്? ഉത്തരം സംസ്കൃതം. വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ച വർഷമേത്? ഉത്തരം 1950 ജനുവരി 24-ന്. 1882-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഏത് കൃതിയിലാണ് വന്ദേ മാതരമുള്ളത്? ഉത്തരം ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഉത്തരം ആന. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗ. ഗംഗയെ ഇന്ത്യയുടെ ദേശീയ നദിയായി അംഗീകരിച്ച വർഷം ഏത്? ഉത്തരം 2008. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മയിൽ. മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ഏത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.